എന്താ ചൂട് എൻ്റെ അപ്പാ, പാലക്കാടും ചൂട്.
ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും Athemarsworld സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നകുലിൻ്റെ ഇല്ലത്തുനിന്ന് നേരെ എൻ്റെ ഇല്ലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ പോകുമ്പോൾ ഉള്ള കാഴ്ചകളും പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഇല്ലത്തുള്ള കാഴ്ചകളും ഒക്കെയാണ് ഇന്നത്തെ എൻ്റെ ഈ ഒരു കുഞ്ഞു വ്ളോഗിൽ ഉണ്ടാവുക കേട്ടോ. ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും എന്തൊക്കെയാണ് നടക്കണത്, ഇന്നത്തെ ദിവസം എന്തൊക്കെയാണ് നടക്കണതെന്ന് നമുക്ക് കാണാം.
AthemarsWorld, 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 AthemarsWorld.
അപ്പം ഞാനിതാ നകുലിൻ്റെ ഇല്ലത്തുനിന്ന് എൻ്റെ ഇല്ലത്തേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. കാറിലേക്ക് എല്ലാം എടുത്തു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ചക്കയൊക്കെ മുറിച്ച് തന്നിട്ട്, ചക്കയൊക്കെ പൊട്ടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. ചക്ക, കപ്പ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ. അപ്പോൾ ആ ചക്കയൊക്കെ ഏറ്റി പിടിച്ച് ഞാൻ ഡിക്കിയിൽ കൊണ്ടുവയ്ക്കാണ് കേട്ടോ. എൻ്റെ ഇല്ലത്ത് ചക്ക കുറവാണ്, മീൻസ് മാങ്ങയാണ് ഇവിടെ ഉള്ളത്, ചക്ക ഇല്ല. നകുലിൻ്റെ ഇല്ലത്ത് നേരെ ഓപ്പോസിറ്റ്, ചക്ക കുറേയുണ്ട്, മാങ്ങ അത്രക്കില്ല. അങ്ങനെ അപ്പോൾ ഡിക്കിയിലേക്ക് ഞങ്ങളെല്ലാ സംഭവങ്ങളും വെച്ചു. പിന്നെ ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുവിധം എല്ലാ വീഡിയോസിലും അല്ലെങ്കിൽ എല്ലാ റീൽസിലും പറയുന്നതാണ്, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് നമ്മളുടെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു പ്രത്യേക ഉത്സാഹമാണ്, അല്ലെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ്. രാവിലെ നേരത്തെ എണീക്കുന്നു, പണികളൊക്കെ ചെയ്യുന്നു, അത് കഴിഞ്ഞിട്ട് എന്താ എത്രയും പെട്ടെന്ന് പോകാൻ നോക്കുന്നു. അത് കഴിഞ്ഞ് സ്വന്തം വീട്ടിൽ നിന്ന് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ എല്ലാം ഭയങ്കര സാ എന്നുള്ള മട്ടിലാണ്, ഒന്നും പെട്ടെന്ന് ചെയ്യില്ല, എല്ലാം വൈകിപ്പിക്കാൻ നോക്കും, അങ്ങനെയൊക്കെ. പക്ഷേ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 10, 12, 13 കൊല്ലമായി. പക്ഷെ എനിക്ക് ഇതുവരെ അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് പോണ പോലെ തന്നെയാണ് എനിക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോഴും. അല്ലെങ്കിൽ എന്താ പറയുക, എൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ, എൻ്റെ ഇല്ലത്തേക്ക് പോകുമ്പോൾ ഭയങ്കര നേരത്തെ എണീച്ച് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്തിട്ട് വേഗം ഇറങ്ങാൻ നോക്കുക. തിരിച്ച് നകുലിൻ്റെ ഇല്ലത്തേക്ക് പോകുമ്പോൾ എന്താ പറയുക, പതുക്കെ ഇറങ്ങുക, അങ്ങനെയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്ക് രണ്ട് സ്ഥലത്തേക്ക് പോകുമ്പോഴും ഒരേപോലെ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് റീൽസിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിതാ പൂങ്കുന്നെത്തി നേരെ പോയി അതാ കാണുന്നതാണ് അശ്വിനി ഹോസ്പിറ്റൽ കേട്ടോ. തൃശ്ശൂരിലുള്ളവർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കും, തൃശ്ശൂർ വിട്ട ആൾക്കാർക്കൊന്നും വലിയ കാര്യമായിട്ട് അറിയുന്നുണ്ടാവില്ല. അപ്പോൾ നേരെ പോയ പൂങ്കുന്നം, ഇങ്ങോട്ട് തിരിഞ്ഞ ഷൊർണൂർ റോഡ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഇല്ലത്തേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുക. അത്യാവശ്യം റോട്ടിൽ തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാൻ എന്തോ കാര്യമായിട്ട് ഇവിടെ പറയണമെന്ന് വിചാരിച്ചു, മറന്നുപോയി. അപ്പോൾ ഇതാണ് കേരള കലാമണ്ഡലം. ഇവിടെ എൻ്റെ വല്യച്ഛൻ്റെ മകൻ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടേട്ടൻ ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞിങ്ങനെ പോരുകയാണ്. എന്തായാലും ഞങ്ങളവിടെ നിർത്തിയൊന്നുമില്ല, കാരണം ഇനിയൊരു വേളി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവരൊക്കെ കാണും. അതുകൊണ്ട് ഞാൻ അവിടെ നിർത്തി കാണാൻ ആ പരിപാടിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ദാ നമ്മളുടെ സ്വന്തം നാട്ടിലെത്തി കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഭയങ്കര രസമുള്ളൊരു ഏരിയയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിന് മുന്നേ ഞാൻ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. എന്നാലും എനിക്ക് പിന്നെയും പിന്നെയും ഷൂട്ട് ചെയ്യാൻ തോന്നുന്നൊരു സ്ഥലമാണ് ഈ ഒരു കൈലിയാട് ചളവറ റോഡ് എന്ന് പറയുന്നത്. അങ്ങനെ ദാ നമ്മൾ ചളവറ എത്തിയിട്ടോ. ഇതാണ് എൻ്റെ ഹൈസ്കൂള്. ഞാൻ വേറൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ. അങ്ങനെ ഇതാണ് ഞാൻ പഠിച്ച UP സ്കൂളിൽ. UP സ്കൂളിൻ്റെ 123-ാമത്തെ വാർഷികാഘോഷമാണ് നടക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ നമ്മളുടെ സ്വന്തം ഇല്ലത്ത് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഈ പച്ചപ്പും ഹരിതാഭയൊക്കെ കാണുമ്പോൾ അറിയാം നമ്മൾ എത്തിയിരിക്കുകയാണ് എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും എന്താ നമ്മൾ ഇല്ലത്തേക്ക് കയറാൻ പോവാണ് കേട്ടോ. അത് നേരെ കാണുന്ന ആ ഒരു ഗേറ്റ് കണ്ടു, ആ ഗേറ്റാണ് എൻ്റെ ഇല്ലം. കടമ്പറ്റമന അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. ഇല്ല പേരാണ് കടമ്പറ്റ. അപ്പോൾ ദാ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ കാണിക്കാൻ മാത്രം ഒരു ഹോം ടൂർ അങ്ങനെയൊന്നും കാണിക്കാനുള്ളതൊന്നുമില്ല കേട്ടോ. എന്നാലും ഞാൻ പുറത്തുനിന്ന് ജസ്റ്റ് രണ്ട് മുകളിലും താഴത്തെ അങ്ങനെ രണ്ട് നിലയായിട്ടാണ്. അപ്പോൾ ദാ നമുക്ക് വലതുകാല് വെച്ച് തന്നെ ഇല്ലത്തേക്ക് കയറാം. അങ്ങനെ നമ്മൾ എത്തി. ഇനി ഊണ് കഴിക്കണം, കുറച്ച് കിടന്നുറങ്ങണം, അതൊക്കെയാണ് പണി. അപ്പുട്ടൻ വന്ന ഉടനെ തന്നെ TV വെച്ചു കേട്ടോ. പുതിയ TV ആണ്, അതിൻ്റെ ഒരു ഉത്സാഹമാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ കിടന്നു. അവന് വയ്യ, അവന് ചെറുതായിട്ടൊരു പനിയും ഇതൊക്കെ ഉണ്ട്. പിന്നെ അമ്മമ്മയുടെ കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. അമ്മമ്മേനെ ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ അതാ അടുക്കളയിൽ എന്തൊക്കെ വിഭവങ്ങളാണ് അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെന്താണെന്നറിയോ, അത് ഈ മാങ്ങയും ചക്കക്കുരും ഇട്ടിട്ടുള്ളൊരു കൂട്ടാനാണ്. പിന്നെ ഇത് സാമ്പാർ. അമ്മയുടെ സാമ്പാർ കാണിക്കാൻ ഒരുപാട് കമൻറ്റായി വരുന്നു, ഞാൻ എന്തായാലും കാണിക്കാം. ഇത് ക്യാബേജ് ഉപ്പേരി, അത് തൈര്, പിന്നെ ചന്ദ്രക്കാരൻ മാങ്ങ കഴുകി പൂണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ചക്ക വറുത്തത്, അമ്മ തന്നെ ചക്ക വറുത്തതാണ്, പപ്പടം, പിന്നെ ചോറ്, അത്രയാണ് ഉള്ളത് കേട്ടോ. പിന്നെ അതേ ഇരിക്കുന്നത് ഫുൾ ചന്ദ്രക്കാരൻ മാങ്ങയാണ് കേട്ടോ. നമുക്ക് ഊണ് കഴിക്കുമ്പോഴും രാവിലെ കഴിക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ഒക്കെ നമുക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ അങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. പിന്നെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കിണ്ണത്തിൽ ഞാൻ കുറച്ച് ചോറെടുത്തിട്ട് സാമ്പാർ, കുറേ സാമ്പാർ ഒഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് ഉപ്പേരി വിളമ്പാം. ക്യാബേജും നമ്മളുടെ ഗ്രീൻ പീസും ഇട്ടിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. ലൈറ്റ് കുറച്ച് കമ്മിയാണ്, ഒന്നും തോന്നല്ലേ. പിന്നെ അമ്മ വറുത്ത് വെച്ച ചക്ക വറുത്തതുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ മുരിങ്ങക്കായും മാങ്ങയും പച്ചമാങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു കൂട്ടാൻ. പിന്നെ എന്താ പറയുക, പപ്പടം. അത്രയും സംഭവങ്ങളാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്നിട്ട് ഞാനും നകുലും കൂടിയിട്ട് ഊണഴിച്ചു. അപ്പുട്ടൻ ആദ്യമേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരുന്നിട്ട് മാങ്ങയും എല്ലാം കഴിച്ചു. ഇതിനെല്ലാം കാണിച്ചു തരാം കേട്ടോ. ആദ്യമായിട്ടത് തിന്നാണ് കേട്ടോ ഇങ്ങനെ ഇക്കൊല്ലത്തെ ആദ്യത്തെ മാങ്ങ ചന്ദ്രക്കാരൻ അടിപൊളി. അങ്ങനെ ഞങ്ങൾ ചന്ദ്രക്കാരൻ മാങ്ങയൊക്കെ കൂട്ടി അസലായിട്ട് ഊണൊക്കെ കഴിച്ചു. ഊണൊക്കെ കഴിഞ്ഞ് എല്ലാ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴുകി മൂറി വെച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം പോയിട്ട് എന്താ പറയുക, വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് കിടന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ടെന്താ, ഇന്ന് ഇനിയിപ്പോൾ രാത്രി ഭക്ഷണമൊന്നും വേണ്ട, അപ്പോൾ എല്ലാം നമുക്ക് ഒഴിച്ചു വെക്കാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി അമ്മാമൻ്റെ മകൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ അമ്മമ്മ ഇവിടെ ആയതുകൊണ്ട് അപ്പോൾ ഇവിടെ ആഘോഷിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മിണി അമ്മാമൻ്റെ രണ്ടാമത്തെ ആൾ നന്നായിട്ട് കുക്ക് ചെയ്യും. അപ്പോൾ അവൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പാത്രങ്ങളൊക്കെ എടുത്ത് മുറി വയ്ക്കാമല്ലോ, ഇനി രാത്രി വേറെ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാ പണിയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവർ വരുന്നതും അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പുതിയ TV ആണ് വാങ്ങിയെന്ന്. അപ്പോൾ അതിൻ്റെ സ്റ്റിക്കർ ഇതാ ഇപ്പോൾ ഊരി മാറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പുട്ടൻ കുറേ നേരം TV കണ്ടു. ഞാനിവിടെ കിടന്ന് സോഫയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞിട്ട് സന്ധ്യ നേരത്ത് ചായയൊക്കെ കുടിച്ചതിന് ശേഷം വിളക്കൊക്കെ കൊളുത്തി നാമം ജപിച്ച് അപ്പോഴേക്കും അവരൊരു 6:45 വന്നപ്പോൾ കേട്ടോ. അപ്പോൾ വിളക്ക് കൊളുത്തി അപ്പുട്ടൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി കേട്ടോ.
ഓം ഭൂർഭുവസ്സുവഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരുവേ ദേവ സർവകാര്യേഷു സർവദാ. ത്രയംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷീയമാമൃതാത്.
കൃഷ്ണ കൃഷ്ണ.
കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അപ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. അവർ ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത് കേട്ടോ. ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ചളവറ ടു ചെർപ്പുളശ്ശേരി ഏകദേശം ഒരു 5 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടുന്ന് അവരൊക്കെ വന്നു. അങ്ങനെ നേരെ അവർ അമ്മമ്മയെ കാണാൻ പോയി. കാണാൻ പോവച്ചാൽ ഈ റൂമിലേക്ക് വന്നു കേട്ടോ. അമ്മമ്മയുടെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ അല്ലേ. അമ്മമ്മയുടെ 2 മുട്ടും ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റിലാണ് ഇപ്പോൾ, നടക്കുന്നുണ്ട്. വാക്കറൊക്കെ വെച്ച് അസലായിട്ട് ഓടി ഓടി നടക്കുന്നുണ്ട്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പം അമ്മമ്മ കഴിക്കാൻ പോവാണ് കേട്ടോ.
അമ്മമ്മ ബിരിയാണിയൊന്നും കഴിക്കില്ല, പുറത്തുനിന്നുള്ളതൊന്നും കഴിക്കില്ല, ഒന്നും ഇഷ്ടമല്ല അമ്മമ്മയ്ക്ക്. അമ്മ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയും പൊടിയും അല്ലെങ്കിൽ ഇഡ്ഡലിയും ഉപ്പിലിട്ടതും, മീൻസ് ചെത്തുമാങ്ങയോ കടുമാങ്ങയോ അങ്ങനെയൊക്കെയാണ് അമ്മമ്മ കഴിക്കുള്ളൂ കേട്ടോ. അമ്മമ്മയുടെ കോമ്പിനേഷൻ ഒരു അപാര കോമ്പിനേഷനാണ്. അപ്പോൾ ഇതാണ് അമ്മണി ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ. അസൽ പനീർ ബിരിയാണിയാണ്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
എങ്ങനെയുണ്ട്?
സൂപ്പർ.
നീ പറ.
അമ്മ ഉണ്ടാക്കുമ്പോ ഈ സൂപ്പർ പറയും, ക്യാമറ എടുത്താ കാണിക്കും.
ഇതാരാ ഉണ്ടാക്കിയേ? ദിസ്.
എന്താ വിളിച്ചമ്മ?
അത് കുഴപ്പമില്ല. Happy wedding anniversary. പറഞ്ഞില്ല.
അങ്ങനെ അവരൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അവരൊക്കെ ഇലയിലാണ് കഴിക്കുന്നത്, ഞാൻ പ്ലേറ്റിലാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പം അതാണ് അമ്മാമി കേട്ടോ. അമ്മാമി ഇത്രയും നല്ലൊരു പനീർ ബിരിയാണി ഉണ്ടായിട്ട് രാവിലത്തെ റവ ഉപ്പുമാവും പൊടിയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഈ ബിരിയാണിയുള്ളപ്പോൾ റവ ഉപ്പുമാവൊക്കെ കഴിക്കുമോ എന്നാ കഴിക്കുന്നതേ കഴിക്കണ കണ്ടാലേ. അപ്പോൾ അതാണ് അമ്മണി ഉണ്ടാക്കിയ ബിരിയാണി കേട്ടോ.
എന്താല്ലേ മണം വരുന്നില്ലേ?
ഞാൻ തന്നെ ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഇരുന്നിട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. നല്ല സ്വാദുണ്ടായിരുന്നു, സത്യം പറയാലോ, അടിപൊളിയായിരുന്നു. അമ്മണി നന്നായിട്ട് കുക്ക് ചെയ്യും കേട്ടോ, എല്ലാം കുക്ക് ചെയ്യും, അടിപൊളിയാണ്. കേക്ക് ഉണ്ടാക്കുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ ബിരിയാണി അങ്ങനെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സാധാ ചോറ് കൂട്ടാൻ ഉപ്പേരി അതായിക്കോട്ടെ, എല്ലാം നല്ല സ്വാദാണ് കേട്ടോ. അപ്പം എന്താ അടുത്തത് ഞങ്ങളുടെ അവിടെ അമ്മാത്ത് കല്യാണം കഴിക്കാൻ പോകുന്ന ആളാണ് കേട്ടോ. അങ്ങനെ അടുത്തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അവർ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവർ ഇറങ്ങി. കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിട്ട് പിന്നെ സ്കൂളുണ്ടല്ലോ, അമ്മാമി ടീച്ചറാണ്. അപ്പോൾ അമ്മാമിക്ക് സ്കൂളിൽ പോകണം, അമ്മിണി ഡയറ്റീഷ്യനാണ്, അമ്മിണിക്ക് ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ ശ്രീകുട്ടി, അത് ശ്രീകുട്ടിക്ക് എന്താ പറയുക ക്ലാസ് ഉണ്ട്, എല്ലാവർക്കും ഓരോരോ തിരക്കുണ്ട്. അപ്പോൾ അവർ പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് അവരിറങ്ങി. അങ്ങനെ അപ്പോൾ ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങി. പിന്നെ ഇപ്പം എന്താ പോകുമ്പോൾ ഒരു ചക്കയും കൊണ്ടുപോയി. ഞാനില്ലത്തുനിന്ന് അവിടെ നിന്ന് എന്താ പറയുക എടുത്തുകൊണ്ട് വന്നൊരു ചക്ക അമ്മണിക്ക് കൊടുത്തു. അമ്മണിക്ക് ചക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാന്താത്ര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അമ്മണി ചക്ക എടുത്തുകൊണ്ട് പോയി. അങ്ങനെ അവർ ഈ രാത്രി യാത്രയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെർപ്പുളശ്ശേരിക്ക് പോയി. പറയണ കേട്ടതൊന്നും കുറേ ദൂരമുണ്ട്, നമ്മുടെ അടുത്താട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. 10 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട, പെട്ടെന്ന് എത്തും. ശ്രാവണാണ് ഓടിക്കണ വെച്ചാൽ 5 മിനിറ്റ് കൊണ്ട് എത്തും, അത്രയ്ക്ക് സ്പീഡാണ്. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ.
അപ്പം എല്ലാവരും പോയി. അപ്പുട്ടന് കുറേശ്ശെ ചെവി വേദന ഉള്ളതുകൊണ്ട് അപ്പുട്ടൻ വേഗം കുളിച്ച് കിടന്നു. അപ്പോൾ അതാ ഞങ്ങളും കിടക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിലാണ് ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായിട്ട് അപ്പം കിട്ടുള്ളൂ. ഒരുപാട് പേര് പറയുന്നുണ്ട് വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്ന്.
അത് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ബെൽ ബട്ടൺ അമർത്താത്തോണ്ടായിരിക്കാം, അറിയില്ല. അപ്പോൾ ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിക്കോളൂ. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരെയ്ക്കും ചേച്ചാ ബൈ.